ഒഴൂരിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ സ്വർണ്ണ പാദസരവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച കേസിൽ മൂന്ന് പേർ താനൂർ പോലീസിന്റെ പിടിയിലായി. പ്രതികളിൽ ഒരാൾ മോഷണം നടന്ന വീട്ടുകാരുടെ അയൽവാസിയാണ്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Ozhur തലക്കാട്ടൂരിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ സ്വർണ്ണ പാദസരവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച കേസിൽ മൂന്ന് പേർ താനൂർ പോലീസിന്റെ പിടിയിലായി. തലക്കടത്തൂർ ഹാജിപ്പടി മുണ്ടത്തോട് നൌഷാദ്, പരിയാപുരം കുഞ്ഞോട്ട് വിജിലാൽ, വൈലത്തൂർ മങ്ങോടി മുഹമ്മദ് സഹൽ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെ കളവ് നടന്ന വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.